Hello, good morning. എല്ലാവർക്കും സുഖമാണോ? ആർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോയിലേക്ക് ഫുൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ആഗ്രഹം എന്തായിരുന്നു എന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. ആ സർപ്രൈസ് ആ വീഡിയോയിലുണ്ട്, പോയിട്ട് കാണണേ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അടിപൊളി വീഡിയോ ആണ്. Okay, thank you. അപ്പം ഞാനൊരു ജ്വല്ലറിയിലേക്കാണ് എത്തിയത്, മൂക്ക് കുത്താൻ ഒരാഗ്രഹം കൂട്ടരേ. അപ്പോൾ നമുക്ക് ഇപ്പോഴൊക്കെയല്ലേ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ, ഇഷ്ടമുള്ള ആഗ്രഹങ്ങളെല്ലാം നമ്മൾ ചെയ്യണം കേട്ടോ. മൂക്ക് കുത്തിയിട്ടുണ്ട്, പിന്നെയും ഒരു മൂക്കുത്തിയും കൂടി കുത്താനൊരാഗ്രഹം. അപ്പോൾ അത് കുത്തുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഇഷ്ടമാണെന്ന് പറയണേ. ഓ അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണെന്ന്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഈ മുഖമാണോ ഭംഗി നിങ്ങൾക്ക്, ആ മുഖമാണോ ഭംഗി, ഏതാണെന്നൊന്ന് കമൻ്റ് ഇടണേ. ഇഷ്ടമായോ നിങ്ങൾക്ക്? ഞാൻ മൂക്കുത്തിയിട്ട് ഇഷ്ടമായോ? അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇടണേ. Thank you.